Kerala Congress B group ഒരു മാസം മുമ്പ് നിർമ്മിച്ചു നൽകിയ വീട് ചോർന്നൊലിക്കുന്നു. മാറനല്ലൂർ സ്വദേശിയായ സൈമൺ നാടാർക്കായി നിർമ്മിച്ച വീടിന്റെ താക്കോൽ ദാനം ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറാണ് നിർവഹിച്ചത്. കേരള കോൺഗ്രസ് ബിയുടെ സജീവ പ്രവർത്തകനാണ് സൈമൺ. 2 വർഷമായി പ്ലാസ്റ്റിക് ഷീറ്റ് കെട്ടിമറിച്ചാണ് സൈമൺ കഴിഞ്ഞിരുന്നത്. ഇതിനിടെയാണ് പാർട്ടി പ്രവർത്തകന് വീട് നിർമ്മിച്ചു നൽകാൻ ജില്ലാ കമ്മിറ്റി രംഗത്തെത്തിയത്. കാര്യമായി സൗകര്യമില്ലാത്ത വീടിന് കനം കുറഞ്ഞ സിങ്ക് ഷീറ്റാണ് മേൽക്കൂരയായി ഉപയോഗിച്ചത്. ആവശ്യത്തിന് ചെരിവ് നൽകാതെ ഇട്ട ഷീറ്റിന് പാത്തി പോലും വെച്ചില്ല. ഇതോടെ ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പേ വീടാകെ ചോർന്നൊലിച്ച് സൈമണിന് താമസിക്കാൻ കഴിയാത്ത സ്ഥിതിയായി. തുടർന്ന് വീടിന് സമീപത്തെ പഴയ പ്ലാസ്റ്റിക് കൂരയിലേക്ക് വീണ്ടും സൈമൺ താമസം മാറ്റി. പ്രശ്നം മാധ്യമങ്ങൾ ജില്ലാ കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ സൈമൺ വെള്ളം കോരി ഒഴിക്കുന്നു എന്നായിരുന്നു അവരുടെ ആരോപണം. വീട്ടിൽ ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ലെന്നും അവിടെ കിടക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഷെഡിൽ കിടക്കുന്നതെന്നും സൈമൺ പറഞ്ഞു. വെയിലുള്ള സമയത്ത് കടുത്ത ചൂട് കാരണം അകത്ത് കിടക്കാൻ കഴിയില്ല. എന്തൊക്കെയായാലും ഞാനെന്നും പാർട്ടിയുടെ പ്രവർത്തകനാണെന്നും സൈമൺ പറഞ്ഞു. ഒടുവിൽ ചോർന്നൊലിക്കുന്ന വീട് ചർച്ചയായതോടെ പ്രശ്നം പരിഹരിക്കുമെന്നും ജില്ലാ നേതൃത്വം സൈമണിന് ഉറപ്പു നൽകിയിട്ടുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.